മൂന്ന് ഗ്രാം കഞ്ചാവുമായി യുവാക്കളെ പിടികൂടിയ സംഭവത്തിൽ യു പ്രതിഭ എം എൽ എയുടെ മകൻ ഉൾപ്പെടെ ഏഴുപേരെ ഒഴിവാക്കി എക്സൈസ് അമ്പലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം നൽകി. നിലവിൽ രണ്ട് പ്രതികൾ മാത്രമാണ് കേസിലുള്ളത്. പ്രതിഭയുടെ മകൻ കനിവിനെ ഒൻപതാം പ്രതിയായാണ് എഫ്ഐആർ ഇട്ടിരുന്നത്. മതിയായ തെളിവുകളില്ലെന്ന് കാണിച്ചാണ് കനിവുൾപ്പെടെ ഏഴുപേരെ കേസിൽ നിന്നും ഒഴിവാക്കിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയെട്ടിനായിരുന്നു തകഴിയിൽ നിന്നും ഒൻപതംഗ സംഘത്തെ കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. മകനെതിരായ കേസ് വ്യാജമെന്ന വാദവുമായി എം എൽ എ രംഗത്തെത്തുകയും കേസെടുത്ത എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് Alappuzha excise assistant commissioner S Ashok Kumar നടത്തിയ അന്വേഷണത്തിൽ കേസെടുത്ത ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തി. പ്രതികളിൽ നിന്നും കണ്ടെത്തിയ മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് ഉപയോഗിക്കുന്നതിനുള്ള ബോങ് എന്ന ഉപകരണം എന്നിവ ഒൻപത് പേരെ പ്രതി ചേർക്കുന്നതിനുള്ള മതിയായ തെളിവല്ലെന്നായിരുന്നു എക്സൈസ് റിപ്പോർട്ട്. കനിവുൾപ്പെടെയുള്ളവരുടെ ശ്വാസത്തിൽ കഞ്ചാവിന്റെ ഗന്ധമുണ്ടെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ വൈദ്യപരിശോധന നടത്താത്തത് വീഴ്ചയെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യ രണ്ട് പ്രതികൾ ഒഴികെയുള്ളവരെ ഒഴിവാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. ഏഴു പ്രതികളെ തെളിവുകളുടെ അഭാവത്തിൽ ഒഴിവാക്കിയതായി ഇടക്കാല റിപ്പോർട്ട് നേരത്തെ കോടതിയിൽ നൽകിയിരുന്നു. അതേസമയം തന്റെ മകന്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിട്ടില്ലെന്ന് U Prathibha M L A കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. മുപ്പത് ഗ്രാം കഞ്ചാവുമായി മകനെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത തെറ്റാണെന്നും മകൻ സുഹൃത്തുക്കളുമായി ഒരുമിച്ചിരിക്കുമ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും പ്രതിഭ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം പ്രതിഭയുടെ മകൻ കനിവിനെ കഞ്ചാവുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു സമൂഹ മാധ്യമത്തിൽ പ്രതിഭയുടെ വിശദീകരണം. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു പ്രതിഭ നടത്തിയത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്ന ഒൻപത് പേരെയും അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് അറിയിച്ചു. കനിവ്, സച്ചിൻ, മിഥുൻ, ജെറിൻ, ജോസഫ്, ബെൻസ്, സജിത്, അഭിഷേക്, സോജൻ എന്നിവരെയായിരുന്നു സി I R ജയരാജും സംഘവും അറസ്റ്റ് ചെയ്തത്. മുപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് വലിച്ചതിനുമായിരുന്നു അന്ന് കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് വലിച്ചതിനുള്ള എൻ ഡി പി എസ് ഇരുപത്തിയേഴ് വകുപ്പ് മാത്രമായിരുന്നു അന്ന് ചുമത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ ജാമ്യത്തിൽ വിട്ടിരുന്നു. അതേസമയം പ്രതികളുടെ കൈവശം കൂടുതൽ കഞ്ചാവ് ഉണ്ടായിരുന്നെന്നും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അളവ് കുറച്ചു കാണിക്കുകയുമായിരുന്നു അന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആരോപിച്ചിരുന്നു. കേസിൽ ഒൻപതാം പ്രതിയായിരുന്ന കനിവിനെ ജാമ്യം കിട്ടുന്ന വകുപ്പുകളായതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ അന്ന് വിട്ടിരുന്നു. സംഭവം വാർത്തയായതോടെ മകൻ കഞ്ചാവ് ഉപയോഗിച്ചില്ലെന്നും വ്യാജ വാർത്തയുമാണെന്നുള്ള വാദവുമായി യു പ്രതിഭ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. പിന്നാലെ കേസിന്റെ എഫ്ഐആർ ഉൾപ്പെടെ പുറത്തു വന്നതോടെ വിവാദം രൂക്ഷമായി. നിയമസഭയിലും സി പി എം ജില്ലാ സമ്മേളനത്തിലും എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ യു പ്രതിഭ രൂക്ഷമായ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഭ എം എൽ എ മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും എക്സൈസ് കമ്മീഷണർക്കും പരാതി നൽകി. തുടർന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയുണ്ടായി. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നടപടികളിൽ വീഴ്ച സംഭവിച്ചുവെന്നും വൈദ്യപരിശോധന നടത്തിയില്ലെന്നുമായിരുന്നു അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പ്രതിഭയുടെ മകനടക്കം ഏഴുപേർക്കെതിരെ കേസ് നിലനിൽക്കാൻ സാധ്യതയില്ലെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പ്രതികളിൽ കഞ്ചാവ് കണ്ടെടുത്ത രണ്ടു പേർക്കെതിരെ മാത്രമേ കേസ് നിലനിൽക്കൂ. കനിവ് കഞ്ചാവ് വലിച്ചതിന് സാക്ഷികളില്ലെന്നാണ് റിപ്പോർട്ടിലുള്ളത്.